എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വിൽപത്രം അല്ലെങ്കിൽ വില്ല് എന്ന് വെച്ചാൽ എന്താണ്, അതുണ്ടാക്കുന്നതിൻ്റെ ആവശ്യകതയും അതിൻ്റെ പ്രയോജനങ്ങളും എന്താണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പ്രത്യേകിച്ച് Indian Succession Act nineteen twenty five അനുസരിച്ച് ഒരു വിൽപത്രം അല്ലെങ്കിൽ വിൽ തയ്യാറാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരാളുടെ കാലശേഷം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ ആർക്കൊക്കെ ലഭിക്കണമെന്ന് മുൻകൂട്ടി നിശ്ചയിക്കാനുള്ള ഏക മാർഗമാണിത്. ഇത് ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിൻ്റെ പ്രയോജനങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കുടുംബാംഗങ്ങൾക്കിടയിലെ തർക്കങ്ങൾ ഒഴിവാക്കാം. ഒരാൾ വിൽപത്രം എഴുതാതെ മരിച്ചാൽ സ്വത്തുക്കൾ അനന്തരാവകാശ നിയമങ്ങൾ അനുസരിച്ചാണ് വിഭജിക്കപ്പെടുക. ഇത് പലപ്പോഴും കുടുംബാംഗങ്ങൾക്കിടയിൽ വലിയ തർക്കങ്ങളും വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന കോടതി പ്രശ്നങ്ങൾക്കും കാരണമാകും. വ്യക്തമായ ഒരു വിൽപത്രം ഇത്തരം കലഹങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. രണ്ട്, ഇഷ്ടമുള്ളവർക്ക് സ്വത്ത് നൽകാനുള്ള അധികാരം. നിയമപരമായ അന്തരാവകാശി അനന്തരാവകാശികൾക്ക് പുറമെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ സഹ നിങ്ങളെ സഹായിച്ചവർക്കോ അല്ലെങ്കിൽ ചാരിറ്റി സ്ഥാപനങ്ങൾക്കോ സ്വത്ത് നൽകാൻ വിൽപത്രത്തിലൂടെ സാധിക്കും. വിൽപത്രമില്ലെങ്കിൽ നിയമം നിശ്ചയിക്കുന്നവർക്ക് മാത്രമേ സ്വത്ത് ലഭിക്കൂ. മൂന്ന്, പ്രായപൂർത്തിയാകാത്ത മക്കളുടെ സംരക്ഷണം. ചെറിയ മക്കളുള്ള മാതാപിതാക്കൾക്ക് അവരുടെ മരണശേഷം മക്കളുടെ സംരക്ഷണത്തിനായി ഒരു ഗാർഡിയനെ നിയമിക്കാൻ വിൽപത്രത്തിലൂടെ സാധിക്കും. കൂടാതെ അവർക്ക് ലഭിക്കേണ്ട സ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും നിർദ്ദേശിക്കാം. നാല്, ബിസിനസ് തുടർച്ച ഉറപ്പാക്കാം. നിങ്ങൾക്ക് സ്വന്തമായ ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ അത് ആര് ഏറ്റെടുക്കണമെന്നും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും വിൽപത്രത്തിൽ വ്യക്തമാക്കാം. ഇത് സ്ഥാപനത്തിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കും. അഞ്ച്, സങ്കീർണമായ നിയമപരിപാടികൾ നടപടികൾ കുറയ്ക്കാം. വിൽപത്രം ഉണ്ടെങ്കിൽ സ്വത്ത് കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയ കൂടുതൽ വേഗത്തിലാക്കാൻ സാധിക്കും. ഇത് അനന്തരാവകാശികൾക്ക് കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഒരു പരിധിവരെ കുറയ്ക്കുന്നു. ഇനി ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? രജിസ്ട്രേഷൻ. വിൽപത്രം രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ലെങ്കിലും അത് രജിസ്റ്റർ ചെയ്യുന്നത് അതിൻ്റെ ആധികാരികത വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. സാക്ഷികൾ. വിൽപത്രം വിൽപത്രത്തിൽ കുറഞ്ഞത് രണ്ട് സാക്ഷികളെങ്കിലും ഒപ്പിട്ടിരിക്കണം. മാറ്റം വരുത്താം. ഒരാൾക്ക് തൻ്റെ ജീവിതകാലത്ത് എത്ര തവണ വേണമെങ്കിലും വിൽപത്രത്തിൽ മാറ്റങ്ങൾ വരുത്താനോ പുതിയത് എഴുതാനോ സാധിക്കും. ഇത് ഒരു ജനറൽ ഐഡിയ കിട്ടുന്നതിന് വേണ്ടി മാത്രം. ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ എന്നിവർക്ക് ഇന്ത്യൻ സക്സഷൻ ആക്ട് ബാധകമാകുമ്പോൾ മുസ്ലിം മതവിഭാഗപ്പെട്ടവർക്ക് അവരുടെ വ്യക്തി നിയമങ്ങൾ അനുസരിച്ചുള്ള നിബന്ധനകളാണ് ബാധകം.
അതുകൊണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും വിൽപത്രം അല്ലെങ്കിൽ Will എന്താണ്, അതുണ്ടാക്കുന്നതിൻ്റെ ആവശ്യകത മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വേറൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Till then, good bye. എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you so much. Thank you.